Hi, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മലബാർ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്നാട്ടോ. അപ്പം കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവനെ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ശനിയാഴ്ച ഡോക്ടർ വരാൻ പറഞ്ഞതായിരുന്നു, കണ്ണ് കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെറും ഹോസ്പിറ്റലിൽ തന്നെയാട്ടോ ഞങ്ങൾ. ഓരോ പനിയായിട്ടും പൂച്ച മാന്തിയിട്ടും ഒക്കെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ. കണ്ണിന് നല്ല ചുമപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഒരാഴ്ചയായപ്പോഴേക്കും. ഇനി ചെറിയ രീതിക്കുള്ളൊരു ചുവപ്പും കൂടെ ഉണ്ട്, അതും കൂടെ മാറി കിട്ടണം. അപ്പോൾ ഇന്ന് ഡോക്ടർ കാണിക്കുമ്പോൾ അറിയാം എന്താണെന്നുള്ളത്. ആദ്യം തന്നെ ഞങ്ങൾ ഷീട്ടൊക്കെ എടുത്ത് ഇനി കാഴ്ച പരിശോധിക്കാനുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. അപ്പം അവർ ടോക്കണൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്തത് ഞങ്ങളെ ടോക്കണായിരുന്നു. അപ്പം അവനെ വിളിച്ച് അവനെ കാഴ്ചയൊക്കെ പരിശോധിക്കുകയാണ്. കാഴ്ചക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനിയിപ്പം എന്താണെന്നറിയില്ല, റെഡ്നെസ്സിൻ്റെ കാരണം എന്താണെന്നൊന്നും അറിയില്ല. ചെറിയ രീതിക്കും കൂടെ ഉണ്ട്, അത് മാറി കിട്ടാനുണ്ട്. അപ്പം അവന് ഓരോ സ്പെല്ലിങ്ങുകളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഡോക്ടറെ അടുത്തേക്ക് കാണിക്കാൻ വന്നാട്ടോ. അപ്പോൾ ഇത്രയും ആളുകളുണ്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി ഇന്നെത്താൻ. അപ്പം അപ്പോഴേക്കും നല്ല ആളുകളുണ്ടായിരുന്നു. ഇവിടെ രണ്ട് ഡോക്ടർമാരുണ്ട് കേട്ടോ. ഒന്ന് ഷേർലി ഡോക്ടറും പിന്നെ ഒന്ന് ബീന ഡോക്ടറും. അപ്പം രണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്കുള്ള ആളുകളെയാണ് ഇപ്പം നമ്മൾ കാണുന്നത് ഇതിൽ വീഡിയോയിൽ. ഞങ്ങൾക്ക് കാണിക്കാനുള്ളത് ബീന മാഡത്തിനെയാണ്. അപ്പം ഞങ്ങളതിനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം ഇവിടെ ഏട്ടനും അനിയത്തിയും കൂടെ നല്ല തല്ല് പിടിക്കലാണ്. അനിയത്തിക്കാണെങ്കിൽ നല്ല പനിയാണ്. ആ പനീൻ്റെ വല്ല ലക്ഷണം ഉണ്ടോ എന്ന് നോക്കിയാൽ. ഇന്ന് പുലർച്ചയ്ക്ക് തന്നെ അവളെ കൊണ്ടുപോയിട്ടേ ഉള്ളൂ, ഹോസ്പിറ്റലിൽ കാണിച്ച് വന്നതാണ്. അപ്പം ഞങ്ങൾ കാണിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം മോനുള്ളത് പൊടീൻ്റെ അലർജിയാണ് കണ്ണിന്. അപ്പം എന്തായാലും ഒരു മാസം കണ്ണിൽ മരുന്നുറ്റിക്കാനൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അത് ഉറ്റിച്ചിട്ട് ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് കാട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഇവിടെയായിരുന്നു വണ്ടി വെക്കാറ്. അപ്പോൾ അവിടെ ഫുള്ളായത് കാരണം കുറച്ച് ഇങ്ങോട്ടേക്ക് വരണം, താഴോട്ടേക്കാണ് വണ്ടി കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ പോകുന്ന തക്കത്തിനാണ് അവിടെ ക്യാൻറ്റീൻ കണ്ടത്. അപ്പോൾ ദ്രൗണിക്ക് ചെറിയൊരു വിശപ്പൊക്കെ വന്നപ്പോൾ ഞങ്ങൾ കയറി ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരമായി ഞങ്ങൾ വന്നിട്ട്. അപ്പോൾ അവർക്ക് വിശന്നിട്ടുണ്ടാവാം, നല്ല തിരക്കുണ്ടായിരുന്നു ലേറ്റായി പോയതുകൊണ്ട്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.